നമസ്കാരം, ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. വേദജ്യോതിഷത്തിലെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പ്രഥമ സ്ഥാനീയമാണ് അശ്വതി നക്ഷത്രത്തിനുള്ളത്. നക്ഷത്രങ്ങളുടെ കവാടം എന്നറിയപ്പെടുന്ന അശ്വതി പുതിയ തുടക്കങ്ങൾ, ഊർജ്ജസ്വലത, അതിവേഗത്തിലുള്ള ചലനം, രോഗശാന്തി എന്നിവയുടെ മൂർത്തിഭാവമാണ്. അഗ്നിരാശിയായ മേടത്തിൽ സ്ഥിതി ചെയ്യുകയും അതേസമയം മോക്ഷത്തിൻ്റെ ഗ്രഹമായ കേതുവിനാൽ ഭരിക്കപ്പെടുകയും ചെയ്യുന്നതിനാൽ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സ്വഭാവം ഭൗതികമായ ചടുലതയുടെയും ആത്മീയ ഉൾക്കാഴ്ചയുടെയും സങ്കീർണമായൊരു മിശ്രണമാണ്. അശ്വതി നക്ഷത്രം പൂജ്യം ഡിഗ്രി മുതൽ പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് വരെയാണ് മേടൻ രാശിയിൽ വ്യാപിച്ചിരിക്കുന്നത്. വേദജ്യോതിഷപ്രകാരം ഈ നക്ഷത്രത്തിൻ്റെ സ്വാധീനം ഒരു വ്യക്തിയുടെ ജീവിത ദർശനത്തെയും സ്വഭാവത്തെയും സമൂലമായി സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. അശ്വിനി കുമാരന്മാരാണ് ഈ നക്ഷത്രത്തിൻ്റെ അധിപന്മാർ. ഇവർ ദേവന്മാരുടെ വൈദ്യന്മാരായി അറിയപ്പെടുന്നു. മനുഷ്യലോകത്തേക്ക് അമൃതം കൊണ്ടുവരുന്നവരായും കണക്കാക്കുന്നു. കുതിരയുടെ ശിരസ് പ്രതീകമായി വരുന്നത് അശ്വതി ജാതകർക്ക് കുതിരയുടെ ഊർജ്ജസ്വലത, വേഗത, ചടുലത, ഏത് കാര്യത്തിലും പ്രഥമ സ്ഥാനീയമാകാനുള്ള ത്വര എന്നിവ നൽകുന്നു. ഈ നക്ഷത്രത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം ധർമ്മമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാ ചടുലമായ പ്രവർത്തനങ്ങളും നീതിയിലും ശരിയായ ഉദ്ദേശത്തിലും അധിഷ്ഠിതമായിരിക്കും. അശ്വതി നക്ഷത്രത്തിൻ്റെ സവിശേഷ സ്വഭാവത്തിന് കാരണം അതിൻ്റെ ഭരണഗ്രഹമായ കേതുവും അത് സ്ഥിതി ചെയ്യുന്ന മേടൻ രാശിയുടെ അധിപനായ ചൊവ്വയും തമ്മിലുള്ള ഊർജ്ജപരമായ സംയോജനമാണ്. മേടൻ രാശി തീവ്രമായ ഊർജം, ധൈര്യം, തൻ്റേടം എന്നിവ നൽകുന്നു. ഇത് ഭൗതിക ലോകത്ത് മുന്നോട്ട് പോകാനുള്ള പ്രേരണ നൽകുന്നു. എന്നാൽ ഈ രാശിയെ ഭരിക്കുന്ന കേതു ആഴത്തിലുള്ള ആത്മീയ ഉൾക്കാഴ്ചയും കർമ്മപരമായ സ്വാധീനങ്ങളും ഭൗതികമായ കെട്ടുപാടുകളിൽ നിന്നുള്ള അകൽച്ചയും നൽകുന്നു. ഈ ദ്വന്ദ്വ സ്വഭാവം സൂചിപ്പിക്കുന്ന അശ്വതി ജാതകർക്ക് ഭൗതിക ലോകത്ത് അതിവേഗം പ്രവർത്തിക്കാനും പുതിയ കാര്യങ്ങൾക്ക് തുടക്കമിടുകയും ചെയ്യുമെങ്കിലും അവരുടെ പ്രവർത്തനങ്ങളുടെ ആത്യന്തിക പ്രേരണ ആത്മീയ മോക്ഷത്തിലേക്കോ അല്ലെങ്കിൽ പൂർത്തിയാകാത്ത കർമ്മപരമായ പൂർത്തീകരണത്തിലേക്കോ ആയിരിക്കും. പോസിറ്റീവ് ഗുണങ്ങൾ: നേതൃത്വവും ദ്രുത തീരുമാനമെടുക്കാനുള്ള ശേഷിയും. അശ്വതി ജാതകർ സ്വതസിദ്ധമായ നേതൃപാഠമുള്ളവരും ലക്ഷ്യബോധമുള്ളവരുമാണ്. പ്രശ്നപരിഹാരത്തിലും തീരുമാനമെടുക്കുന്നതിലും ഇവർക്ക് അസാമാന്യമായ വേഗതയുമുണ്ട്. ഇതിവരെ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കുമിടയിൽ പ്രശസ്തരാക്കുകയും ചെയ്യുന്നു. ഇവർ ദീർഘവീക്ഷണമുള്ളവരും പരിവർത്തനപരമായ മാറ്റങ്ങൾക്ക് തുടക്കമിടാൻ കഴിവുള്ളവരുമാണ്. കുതിരയുടെ ചിഹ്നം പ്രതിനിധാനം ചെയ്യുന്നത് പോലെ തന്നെ അശ്വതി നക്ഷത്രക്കാർ ഊർജ്ജസ്വലരും ഭയമില്ലാത്തവരും സാഹസികരും പുതിയ മേഖലകളിൽ മുൻകൈ എടുക്കാൻ മടിക്കാത്തവരുമാണ്. ഇവർ തങ്ങളുടെ അന്തസ്സിനെ മറ്റൊന്നിനും വേണ്ടി കൈമാറ്റം ചെയ്യാൻ തയ്യാറാവുകയുമില്ല. ഇവർ ദയയുള്ളവരും മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ ആത്മാർത്ഥത പുലർത്തുന്നവരുമാണ്. സ്നേഹിക്കുന്നവരോട് അതീവ വിശ്വസ്തത പുലർത്തുകയും അവർക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാവുകയും ചെയ്യും. കഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും നല്ല ഉപദേഷ്ടാവായിരിക്കാൻ ഇവർക്ക് കഴിയുകയും ചെയ്യും. കേതുവിൻ്റെ ഭരണത്തിൽ വരുന്നതിനാൽ ഇവർക്ക് ശക്തമായ അവബോധവും ആത്മീയതയോടും നിഗൂഢ ശാസ്ത്രങ്ങളോടും ആഴമായ താല്പര്യവും ഉണ്ടാകും. നെഗറ്റീവ് സ്വഭാവ ഫലങ്ങൾ: ശീഘ്രവ്യാപിനി ശക്തി, അതായത് വേഗത കാരണം ഇവർ എടുത്തുചാടി പ്രവർത്തിക്കുകയും ക്ഷമയില്ലാത്തവരായിരിക്കുകയും ചെയ്യും.
കാര്യങ്ങൾ അതിവേഗം സംഭവിക്കണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നു. വേഗതയിലുള്ള ഈ താല്പര്യം കാരണം ഇവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലും ക്ഷമയോടെ കാത്തിരിക്കുന്നതിലും വെല്ലുവിളികൾ നേരിടാം. അശ്വതി ജാതകരുടെ ഒരു പ്രധാന പോരായ്മ വിമർശനത്തോടുള്ള ഭയമാണ്. വിമർശനങ്ങളെ ഇവർ ആഴത്തിൽ വെറുക്കുകയും മറ്റുള്ളവരുടെ നിർദ്ദേശങ്ങളെപ്പോലും തങ്ങളെ നിയന്ത്രിക്കാനുള്ള ശ്രമമായി തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. ഈ ഭയം ചിലപ്പോൾ മാറ്റങ്ങളെ അംഗീകരിക്കുന്നതിൽ നിന്ന് ഇവരെ തടയുന്നു. ഇവർ എളുപ്പത്തിൽ സ്വാധീനിക്കപ്പെടാത്തവരും വാശിയുള്ളവരുമാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരിൽ ശ്രദ്ധേയമായൊരു സവിശേഷത അവർ പൊതുവെ പിശുക്കന്മാരാണെങ്കിലും സമൂഹത്തിൽ പ്രൗഢിയും അന്തസ്സും കാണിക്കുന്നതിനായി അമിതമായി പണം ചെലവഴിക്കുന്ന പ്രവണതയാണ്. ഈ ബാഹ്യ പ്രകടനം പലപ്പോഴും വരുമാനത്തെ കവച്ചുവെച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും. ഉയർന്ന ചെലവുകൾക്ക് കാരണം അവരുടെ ജീവിതശൈലി നിരവധി പാർട്ടികളോടും ആഘോഷങ്ങളോടുമുള്ള താല്പര്യമാണ്. ഈ നക്ഷത്രക്കാർക്ക് ശക്തമായ ധാർമ്മിക മൂല്യങ്ങളുണ്ടെങ്കിലും അവരുടെ ആന്തരിക അരക്ഷിതാവസ്ഥ പലപ്പോഴും അമിതമായ ഉത്കണ്ഠയ്ക്കും പെട്ടെന്നുള്ള കോപത്തിനും കാരണമാകുന്നു. വിമർശനത്തെ ഭയപ്പെടുന്നതും തങ്ങളൊരു നേതാവാണെന്ന ബാഹ്യമായ അംഗീകാരം നേടാൻ വേണ്ടി ആഡംബരം കാണിക്കുന്നതും ഈ ആന്തരിക അരക്ഷിതാവസ്ഥയുടെ പ്രകടനമായി വിലയിരുത്താവുന്നതാണ്. ലിംഗഭേദമനുസരിച്ചുള്ള പ്രത്യേകതകൾ. അശ്വതി നക്ഷത്രത്തിൻ്റെ പൊതുവായ സ്വഭാവങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ പുരുഷ സ്ത്രീ ജാതകരിൽ ചില പ്രത്യേക വ്യതിയാനങ്ങൾ കാണുന്നുണ്ട്. നക്ഷത്രത്തിൻ്റെ പൊതുവായ ലിംഗം പുരുഷനാണ്. അതിനാൽ സ്ത്രീകളും പുരുഷന്മാരും പൊതുവിൽ ധീരതയും മുൻകൈയെടുക്കാനുള്ള ശക്തിയും പ്രകടിപ്പിക്കും. അശ്വതി നക്ഷത്രം പുരുഷൻ. ആകർഷകമായ രൂപഭാവം, തിളക്കമുള്ളതും വലുതുമായ കണ്ണുകൾ, വീതിയുള്ള നെറ്റി, അല്പം വലിപ്പമുള്ള മൂക്ക് എന്നിവ ഇവരുടെ ലക്ഷണങ്ങളാണ്. ഇവർക്ക് വലിയ സൗഹൃദ വലയം ഉണ്ടാകും. പുരുഷന്മാർക്ക് മുപ്പത് വയസ്സുവരെയുള്ള കാലഘട്ടം കഷ്ടപ്പാടുകളും തടസ്സങ്ങളും നിറഞ്ഞതായിരിക്കും. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇവർക്ക് പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വരും. മുപ്പത് വയസ്സിന് ശേഷം സ്ഥിരമായ പുരോഗതി ആരംഭിച്ച് അമ്പത്തഞ്ച് വയസ്സ് വരെ ഇത് തുടരുകയും ചെയ്യും. ഇവർ സ്ഥിരമായ ദൈവവിശ്വാസമുള്ളവരാണ്. എന്നാൽ അന്ധമായ മതവികാരങ്ങൾക്ക് സ്ഥാനവുമില്ല. ഇവർ ബുദ്ധിശാലികളാണെങ്കിലും ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങളെ അമിതമായി വലുതാക്കി കാണിക്കുന്നത് മാനസിക സമാധാനം നഷ്ടപ്പെടുത്തുന്നവരുമാണ്. സാധാരണയായി ഇരുപത്താറ് മുതൽ മുപ്പത് വയസ്സിനിടയിലാണ് വിവാഹം നടക്കുന്നത്. ഇദ്ദേഹം കുടുംബത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുമെങ്കിലും കുടുംബ അംഗങ്ങളിൽ നിന്ന് വൈകാരികമായ തൃപ്തികരവുമായ അനുഭവങ്ങൾ ലഭിക്കാതെ പോകാനും വിദ്വേഷം നേരിടാനും സാധ്യതയുണ്ട്. അശ്വതി നക്ഷത്രം സ്ത്രീ. ഇവർക്ക് മത്സ്യത്തിൻ്റെ സമാനമായ തിളക്കമുള്ളതും ചെറുതുമായ കണ്ണുകളും ആകർഷണീയതയുള്ള നോട്ടവും ഉണ്ടാകും. ഇവർ ആകർഷകമായ രൂപഭാവം കൊണ്ട് ശ്രദ്ധ ആകർഷിക്കുന്നവരാണ്. മധുരമായ സംസാരത്തിലൂടെ മറ്റുള്ളവരെ എളുപ്പത്തിൽ തങ്ങളിലേക്ക് ആകർഷിക്കാൻ ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. ഇവർക്ക് ക്ഷമയുണ്ടാകും. എന്നാൽ ചിലർ ഉച്ചത്തിൽ സംസാരിക്കുന്നവരും ശ്രദ്ധ നേടാൻ ആഗ്രഹിക്കുന്നവരും തമാശക്കാരുമാകാം. ഇവർ കുടുംബകാര്യങ്ങളിൽ അതീവ ശ്രദ്ധാലുക്കളും ഭക്തരുമാണ്. വീട്ടുജോലികളും ഔദ്യോഗിക ജോലികളും ഒരുപോലെ കാര്യക്ഷമതയോടെ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് സാധിക്കും. ഭരണപരമായ റോളുകളിൽ ഇവർ വളരെ അനുയോജ്യരാണ്. കൂടാതെ അൻപത് വയസ്സോടെ ജോലി മതിയാക്കാനോ സ്വയം വിരമിക്കാനോ സാധ്യതയുണ്ട്. സ്ത്രീകൾക്ക് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്താറ് വയസ്സിനിടയിലുള്ള വിവാഹമാണ് ഉചിതമായി കാണുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സിന് മുൻപ് വിവാഹം നടന്നാൽ ദീർഘകാല വേർപിരിയലിനോ വിവാഹമോചനത്തിനോ സാധ്യതയിൽ കാണുന്നുണ്ട്.
ഇവരുടെ തൊഴിൽ, വിദ്യാഭ്യാസ, സാമ്പത്തിക രംഗം നോക്കുമ്പോൾ അശ്വിനി കുമാരന്മാരുടെ അനുഗ്രഹമുള്ളതിനാൽ ഇവർക്ക് വൈദ്യശാസ്ത്ര മേഖലയിൽ, അതായത് ഡോക്ടേഴ്സ്, വലിയ താല്പര്യവും പ്രാവീണ്യമൊക്കെ ഉണ്ടാകും. ബദൽ ചികിത്സാ രീതികളായ ആയുർവേദം, അക്യുപഞ്ചർ എന്നിവയിൽ ഇവർക്ക് മികവുണ്ടാകാം. വിവാഹ കൗൺസിലിംഗ്, മോട്ടിവേഷൻ സ്പീക്കിംഗ് തുടങ്ങിയ രോഗശാന്തിയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ഒരു കാര്യത്തിന് തുടക്കമിടാനുള്ള കഴിവ് കാരണം സ്വന്തമായി ബിസിനസ് ആരംഭിക്കുന്നതിലും പുതിയ വ്യവസായങ്ങൾക്ക് അടിത്തറയിടുന്നതിലും സംരംഭകത്വ മേഖലയിലും ഇവർ വിജയിക്കുന്നു. ഇവർ റിസ്ക് എടുക്കാൻ മടിക്കാത്തവരും പ്രശ്നപരിഹാരത്തിൽ പ്രഗത്ഭരുമാണ്. സൈനികർ, നിയമനിർവഹണ ഉദ്യോഗസ്ഥർ, എഞ്ചിനീയർമാർ, പ്രത്യേകിച്ച് മെക്കാനിക്കൽ, എയ്റോസ്പേസ് ഗവേഷകർ, കായിക താരങ്ങൾ, നർത്തകർ എന്നീ മേഖലകളാണ് തിളങ്ങാൻ സാധ്യത. അശ്വതി നക്ഷത്രക്കാർക്ക് സംഗീതത്തിലും സാഹിത്യപരമായ കാര്യങ്ങളിലും താല്പര്യമുണ്ടാകാം. പല കാര്യങ്ങൾ ഒരേ സമയം തുടങ്ങാനുള്ള ശക്തമായ ഊർജം ഇവർക്കുണ്ടെങ്കിലും ഇവയുടെ വേഗത കാര്യങ്ങൾ പൂർണ്ണമായി ചെയ്തു തീർക്കുന്നതിൽ നിന്ന് ഇവരെ തടയുന്നു. പല സംരംഭങ്ങളും തുടങ്ങി പൂർത്തിയാക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്ഥിരമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇവർക്ക് വിജയകരമായ ഒരു കരിയറിന് അനിവാര്യമാണ്. സാമ്പത്തികമായി പുരുഷ ജാതകർ പിശുക്കരാണെങ്കിലും പ്രൗഢിക്ക് വേണ്ടി അമിതമായി പണം ചെലവഴിക്കുന്നതിൽ വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവ് വരാൻ ഇടയുണ്ടാക്കും. കുടുംബജീവിതവും പൊരുത്തവും. അശ്വതി ജാതകർക്ക് കുടുംബത്തോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ട്. എന്നിരുന്നാലും പുരുഷ ജാതകന്മാർക്ക് കുടുംബ അംഗങ്ങളിൽ നിന്ന് വൈകാരികമായ പിന്തുണയോ പൂർണ്ണമായ തൃപ്തിയോ ലഭിക്കാതെ പോകാൻ സാധ്യതയുണ്ട്. വാശിയും കർശക സ്വഭാവവും കാരണം ഇവർക്ക് കുടുംബത്തിൽ നിന്ന് വിദ്വേഷം നേരിടാനോ അല്ലെങ്കിൽ അപമാനം നേരിടാനോ സാധ്യതയുണ്ട്. മാതൃബന്ധുക്കൾ എപ്പോഴും പിന്തുണ നൽകാൻ സാധ്യതയുമുള്ളവരാണ്. ദാമ്പത്യത്തിൽ ഇവർ അഭിനിവേശം, ശ്രദ്ധയും ഊർജ്ജസ്വലതയും കൊണ്ടുവരും. ഒരു പങ്കാളി എന്ന നിലയിൽ ഇവർ ഉത്തരവാദിത്തമുള്ളവരും പിന്തുണ നൽകുന്നവരുമാണ്. അശ്വതിയുടെ യോനി അശ്വയോനി ആണ്. തീവ്രമായ ലൈംഗിക അഭിനിവേശം നൽകുന്നു ഇത്. പുറമേ ശാന്തരായി കാണുമെങ്കിലും ഇവർ അങ്ങേയറ്റം അഭിനിവേശമുള്ളവരാണ്. ജ്യോതിഷപരമായ പൊരുത്ത വിശകലനം അനുസരിച്ച് അശ്വതിക്കാർക്ക് ഏറ്റവും അനുയോജ്യമായതും അല്ലാത്തതുമായ നക്ഷത്രങ്ങളാണ് ഭരണി, ആയില്യം, രേവതി എന്നീ നാളുകാർ. ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ നക്ഷത്രങ്ങൾ അത്തം, മകം, തിരുവാതിര എന്നിവരാണ്. ഭരണി നക്ഷത്രം അശ്വതിയുടെ നിയന്ത്രണപരമായ ഘടകങ്ങളെ ശാന്തമാക്കാൻ കഴിവുള്ളവരും വൈകാരികമായ പിന്തുണ നൽകുന്നവരുമാണ്. ഭരണി അശ്വതിക്ക് ലൈംഗികതയ്ക്കപ്പുറമുള്ള ഇന്ദ്രിയപരമായ ആസ്വാദനങ്ങളും ആത്മവിശ്വാസവും നൽകുന്നു. ഇത് അശ്വതിയുടെ ഏറ്റവും മികച്ച പൊരുത്തമാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് തല, കണ്ണുകൾ, മൂക്ക് എന്നീ അവയവങ്ങളുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. പുരുഷന്മാർക്ക് ഇടയ്ക്കിടെ ശരീരവേദന, ദന്തസംബന്ധമായ പ്രശ്നങ്ങൾ, പ്രമേഹം എന്നിവയും വരാം. വാതദോഷം, നാഡീപരമായ അസ്വസ്ഥതകൾ, അമിതമായ ചിന്തകൾ, മാനസിക പിരിമുറുക്കം, ഉത്കണ്ഠ, കുറഞ്ഞ ശ്രദ്ധ, ദൈർഘ്യം എന്നിവയ്ക്ക് കാരണമാകും. ഈ നക്ഷത്രക്കാർക്ക് പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കാനുള്ള ചിന്ത മാനസിക പിരിമുറുക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അശ്വതി നക്ഷത്രക്കാർ സ്വയം ഒരു രോഗശാന്തിയുടെയും ചലനത്തിൻ്റെയും ശക്തിയാണ്. കുതിരയുടെ ചടുലതയുടെ ജീവിതം ആരംഭിക്കുകയും കേതുവിൻ്റെ സ്വാധീനത്തിൽ ആഴത്തിലുള്ള ആത്മീയ ഉൾക്കാഴ്ചയോടെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നവരാണ് ഇവർ. പ്രഥമ നക്ഷത്രം എന്ന നിലയിൽ തുടക്കങ്ങൾക്കും ദ്രുതഗതിയിലുള്ള നേട്ടങ്ങൾക്കും ഇവർ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്.
ജീവിതത്തിന്റെ ആദ്യ പകുതിയിൽ, അതായത് മുപ്പത് വയസ്സുവരെ അനുഭവിക്കുന്ന പോരാട്ടങ്ങളെ ക്ഷമയോടെ മറികടക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ പോരാട്ടങ്ങൾ മുപ്പത് വയസ്സിന് ശേഷം സ്ഥിരമായ വിജയത്തിന് അടിത്തറയാവുകയും വാതദോഷത്തിന്റെ സ്വാധീനം കാരണം ഉണ്ടാകുന്ന എടുത്തുചാട്ടം, ക്ഷമയില്ലായ്മ, വിമർശന ഭയം എന്നിവയെ നിയന്ത്രിക്കേണ്ടത് അശ്വതി ജാതകരുടെ ആന്തരിക വളർച്ചയ്ക്ക് നിർണായകമാണ്. ബാഹ്യ പ്രൗഢിക്കായുള്ള ത്വര കുറച്ച് ആന്തരികമായ സത്യത്തിലും തങ്ങളുടെ സഹജമായ രോഗശമന ശക്തിയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിക്കുന്നത് അശ്വതി നക്ഷത്രക്കാരുടെ ജീവിതത്തിന് പൂർണ്ണതയും മോക്ഷവും നൽകും.